K S R T C ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ ഇനി ചില്ലറപ്പേടി വേണ്ട. പണമായി കയ്യിലില്ലെങ്കിൽ പോലും കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യാം. മൊബൈൽ പേയ്മെന്റ് സംവിധാനങ്ങളിലും അക്കൗണ്ടിലും പണമുണ്ടായാൽ മതി. കെ എസ് ആർ ടി സിയുടെ എല്ലാ ബസ്സുകളിലും digital payment വരികയാണ്. നിലവിൽ ചില സ്വിഫ്റ്റ് ബസ്സുകളിലും ദീർഘദൂര സൂപ്പർഫാസ്റ്റുകളിലും digital payment സംവിധാനമുണ്ടെങ്കിലും പതിനായിരക്കണക്കിന് യാത്രക്കാർക്ക് ഉപകാരപ്പെടും വിധത്തിൽ സംസ്ഥാനത്തുടനീളം ഓർഡിനറികൾ ഉൾപ്പെടെ സമ്പൂർണ്ണ digital payment സൗകര്യം ഏർപ്പെടുത്താനാണ് K S R T C ഒരുങ്ങുന്നത്. രണ്ടു മാസത്തിനുള്ളിൽ ഡിജിറ്റൽ പണമിടപാടിലേക്ക് മാറും. എല്ലാ ബസ്സുകളിലും യു പി ഐ പേയ്മെന്റ് സംവിധാനമുള്ള ടിക്കറ്റ് മെഷീൻ ഒരുക്കും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പണമടച്ചാൽ മെഷീനിൽ ടിക്കറ്റ് ലഭിക്കും വിധമാണ് സംവിധാനം. പലപ്പോഴും ചില്ലറയും കൃത്യം കറൻസി നോട്ടുമില്ലാതെ വിഷമിച്ചിരിക്കുന്ന യാത്രക്കാർക്ക് വലിയ ആശ്വാസമാകും ഇത്. ജി പേ, പേടിഎം, ഫോൺ പേ തുടങ്ങിയ ആപ്പുകൾ വഴിയും പണം നൽകി ടിക്കറ്റ് എടുക്കാനാകും. സമയനഷ്ടമുണ്ടാവുകയുമില്ല. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിലെ നാൽപ്പത് ഡിപ്പോകളിൽ ലൈവ് ടിക്കറ്റിംഗ് സാധ്യമാകുന്ന പുതിയ ടിക്കറ്റ് മെഷീൻ വിതരണം ചെയ്തു. രണ്ടു മാസത്തിനുള്ളിൽ സംസ്ഥാനത്തെ മുഴുവൻ ഡിപ്പോകളിലേക്കും പുതിയ ടിക്കറ്റ് മെഷീനുകളെത്തും. ചലോ എന്ന കമ്പനിയുടെ ടിക്കറ്റ് മെഷീനും അനുബന്ധ ഓൺലൈൻ സൗകര്യവുമാണ് ഇതിനായി കോർപ്പറേഷൻ വാടകയ്ക്കെടുത്തത്. ഒരു ടിക്കറ്റിന് നികുതി ഉൾപ്പെടെ പതിനാറ് പോയിന്റ് പതിനാറ് പൈസ വാടക നൽകണം. ടിക്കറ്റ് മെഷീനുകൾ, ഓൺലൈൻ ഡിജിറ്റൽ പണമിടപാട് ഗേറ്റ്വേ, സെർവറുകൾ, ഇന്റർനെറ്റ് സൗകര്യം, ഡിപ്പോകളിലെ കമ്പ്യൂട്ടറുകൾ, ബസ്സുകളിലെ ജി പി എസ് സംവിധാനം, കൺട്രോൾ റൂമുകൾ എന്നിവയെല്ലാം കമ്പനി നൽകണം. മെഷീനുകളുടെയും ഓൺലൈൻ സംവിധാനത്തിന്റെയും പരിപാലനവും കരാർ കമ്പനിയുടെ ചുമതലയാണ്. വർഷം പത്ത് പോയിന്റ് തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ പ്രതിഫലം നൽകേണ്ടി വരും. ഇതിന്റെ പകുതി വിലയ്ക്ക് സ്വന്തമായി ടിക്കറ്റ് മെഷീനുകൾ വാങ്ങാൻ കഴിയുമെങ്കിലും ഓൺലൈൻ സംവിധാനവും സാങ്കേതിക സഹായവും കണക്കിലെടുക്കുമ്പോൾ വാടക ഇടപാട് ലാഭകരമാണെന്ന വിലയിരുത്തലിലാണ് കോർപ്പറേഷൻ അധികൃതർ. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച നാഷണൽ കോമൺ മൊബിലിറ്റി കാർഡുകൾ ഉപയോഗിച്ചും പുതിയ മെഷീനുകളിൽ പണമിടപാട് സാധ്യമാണ്. ബസ്സിൽ വിതരണം ചെയ്യുന്ന ടിക്കറ്റിന്റെ വിവരങ്ങൾ അപ്പപ്പോൾ ഓൺലൈനിൽ കേന്ദ്രീകൃത സംവിധാനത്തിലേക്ക് എത്തും. റിസർവേഷൻ ഇല്ലാത്ത ബസ്സുകളിൽ പോലും എത്ര സീറ്റ് ഒഴിവുണ്ടെന്നും ഓരോ സ്ഥലത്തു നിന്നും എത്ര ടിക്കറ്റുകൾ നൽകുന്നുവെന്നും കൺട്രോൾ റൂമിൽ അറിയാനാകും. തിരക്കുള്ളതും കുറഞ്ഞതുമായ പാതകൾ കണ്ടെത്തി ബസ്സുകൾ വിന്യസിക്കാനാകും. ചലോ മൊബൈൽ ആപ്പിൽ ഓരോ ബസ്സുകളുടെ യാത്രാ വിവരവും തത്സമയം അറിയാം. സ്റ്റോപ്പുകളിൽ നിൽക്കുന്ന യാത്രക്കാർക്ക് ആ റൂട്ടിലെ അടുത്ത ബസ് എപ്പോൾ വരുമെന്ന വിവരം മൊബൈൽ ഫോണിൽ ലഭിക്കും. ബസ്സിൽ കയറുന്നതിന് തൊട്ടു മുൻപേ ടിക്കറ്റ് എടുക്കാനുമാകും.